നമസ്കാരം. ഇത് ഉള്ളി. ഇന്ന് ശകലം ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. അപ്പൊ ഈ സാധനം തൊലിക്കും തോറും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. അവസാനം വെച്ച് തൊലിച്ച് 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 ലാസ്റ്റ് നമ്മൾ ഇതിന്റെ ഏറ്റവും അവസാനം എത്തുമ്പോൾ ഇതിന്റെ ഉള്ളിൽ ശൂന്യമായിരിക്കും, കാര്യപ്പെട്ടതായിട്ട് ഒന്നും തന്നെയില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാധനം ചീഞ്ഞത് വയനാട് മണ്ഡലത്തിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ആ സാധനത്തിനെ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് എറിയാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും അതിനു മുൻപ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ BJPക്കാരായ ആളുകളോട്, RSSനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ 10 വർഷക്കാലം കൊണ്ട് ഇന്ത്യയിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള 10 കാര്യങ്ങൾ മോദി സർക്കാർ ചെയ്തത് നിങ്ങൾക്കൊന്ന് എടുത്ത് പറയാൻ കഴിയുമോ? വെറും 10 കാര്യങ്ങൾ. 10 വർഷം കൊണ്ട് മോദി സർക്കാർ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള ചെയ്ത 10 നല്ല കാര്യങ്ങൾ ഒന്ന് എടുത്ത് പറയുകയാണെന്ന് വെച്ചെങ്കിൽ വളരെ നന്നായിരുന്നു. എൻ്റെ അറിവിൽ അങ്ങനെ ഒരു 10 കാര്യങ്ങളില്ല. കാരണം മോദി സർക്കാരിന്റെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഓരോ സ്ഥലങ്ങളുടെ പേര് മാറ്റുക, റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റുക, റോഡുകളുടെ പേര് മാറ്റുക, അതുപോലെ തന്നെ എയർപോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വിറ്റ് അയക്കുക, അതുപോലെ തന്നെ പ്രതിമകൾ നിർമ്മിക്കുക. ഇതൊക്കെയാണ് മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എന്ന് പറയാനുള്ളത്. കാരണം സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യവും ഇതിലൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു 10 കാര്യങ്ങൾ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരട്ടോ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ തന്തയും തറവാടുമില്ലാത്ത ഫേക്കോളികൾ ഇതിൽ വന്നിട്ട് തെറി പറയും എന്നുള്ളത് നല്ലതുപോലെ ഉറപ്പാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉള്ളതും ഈ പറയുന്ന RSSന്റെ സംഘപരിവാറിന്റെ കയ്യിലാണ് എന്നുള്ള കാര്യം 100ക്ക് 101% അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് കൂടെ നിങ്ങളോട് എടുത്തു പറയാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇതിന്റെ അടിയിൽ വന്നിട്ട് തന്തക്കും തള്ളക്കും വിളിക്കുന്നത് നിങ്ങൾക്ക് തന്തയും തള്ളയും ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വിളിക്കാനുള്ളത് നിങ്ങൾ വിളിച്ചുകൊണ്ടേയിരിക്കുക, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. എന്തായാലും ഉള്ളി പറയുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്. സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്.
സുൽത്താൻ ബാറ്ററി അല്ല, സുൽത്താൻ ബത്തേരി. പൊന്നാര ചെങ്ങായി, മലയാളം ഒന്ന് പറയാനെങ്കിലും പഠിക്കണോ? ഞമ്മക്കൊന്നും അത്രയ്ക്കൊന്നും വിദ്യാഭ്യാസ കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നില്ലെങ്കിലും ഞങ്ങൾ വയനാട് മണ്ഡലത്തിലല്ലേ നിൽക്കണത്. അപ്പൊ ആ സ്ഥലത്തിന്റെ പേരെങ്കിലും കറക്റ്റ് ആയിട്ടൊന്ന് പഠിക്കേ. ബാറ്ററി അല്ല, സുൽത്താൻ ബത്തേരി. എന്തായാലും ബാക്കി കേൾക്കാം. ആദ്യം തന്നെ വേണ്ട,
ആർക്കറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കറിയാത്തത്? ഞാനത് ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും.
ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ടൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അതിനു മുൻപ് സ്ഥലങ്ങളുണ്ടായിരുന്നു, നാടുകളുണ്ടായിരുന്നു, പേരുകളുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ എല്ലാ ആളുകളും പറയുന്നത്, അല്ലേ? അല്ലാതെ താനീ പറയുന്നത് പോലെ ഇന്നേ ഇന്നലെ അങ്ങോട്ട് കയറി വന്ന താന് അതിനെ ഗണപതി വട്ടം എന്നും മറ്റുള്ള പേരും പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ അത് പേര് മാറ്റാനും അത് തനിക്ക് തോന്നുന്നത് പോലെ വിളിക്കാനും ഇത് തന്റെ UPയോ ഗുജറാത്തോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയോ അല്ല, ഇത് കേരളമാണ്. മലയാളികൾ താമസിക്കുന്ന കേരളമാണ്. നിങ്ങളെപ്പോലെയുള്ള ചാണകങ്ങളെ എപ്പോഴും വട്ടപൂജ്യത്തിൽ നിർത്തുന്ന മലയാളികളുടെ, വിദ്യാഭ്യാസമുള്ള മലയാളികളുടെ നാടാണ് എന്നുള്ളത് ആദ്യം സുര ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതാണ് പറയാനുള്ളത്. എന്തായാലും ബാക്കിയാണ്.
നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും LDFും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
നല്ല വിഷമമുണ്ട്. കാരണം എന്താ അറിയോ, അത്രക്കും നല്ല ഒരു പേര് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് താനൊക്കെ തലയിൽ ചാണകം നിറച്ച് വന്നു കഴിഞ്ഞാൽ അത് മാറ്റണം എന്ന് പറയുമ്പോഴേക്കും അത് മാറ്റാനും അതിനെ എതിർക്കുന്നതും ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ടായതുകൊണ്ട് തന്നെയാണ്. തനിക്കൊന്നും ചരിത്രം അറിയില്ല. കാരണം ചരിത്രം പഠിച്ചാലാണ് ഈ പറയുന്ന ടിപ്പു സുൽത്താനെ കുറിച്ചും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ കുറിച്ചൊക്കെ അറിയുള്ളൂ. കാരണം ചരിത്രം പഠിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ താനൊന്നും ചാണകമാവില്ല, സംഖ്യയാവില്ല, BJP ആവില്ല എന്ന് ഞങ്ങൾക്കൊക്കെ നല്ലതുപോലെ അറിയാം. കാരണം ചരിത്രം പഠിക്കാത്ത ആളുകളാണ് സംഘപരിവാർ ആകുന്നതും BJP ആവുന്നതും RSS ആവുന്നതും. ചരിത്രം നിങ്ങളൊക്കെ പഠിച്ചിരുന്നു എങ്കിൽ ഷൂ നക്കിയ സവർക്കറുടെ പിൻഗാമികളായി നിങ്ങൾ മാറില്ലായിരുന്നു. കാരണം ചരിത്രത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്ത് അവർക്ക് പാദസേവ ചെയ്യാനും താൻ തയ്യാറാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഈ പറയുന്ന നിങ്ങളുടെ മുൻഗാമി സവർക്കർ എഴുതി കൊടുത്ത ആ കത്ത് ഇന്നും എന്ത് തെളിവായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ കിടക്കുന്ന ഒന്നാണെന്നുള്ള കാര്യം നിങ്ങൾ സംഘികൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ബ്രിട്ടീഷുകാരോട് പടപൊരുതിയിരുന്ന, ഇന്ത്യക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട്, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നെഞ്ചും വിരിച്ച് പടപൊരുതിയിരുന്ന ആളാണ് ടിപ്പു സുൽത്താനി എന്നുള്ള കാര്യം തനിക്കൊന്നും അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞാലും താനൊന്നും അത് അറിഞ്ഞ ഭാവം നടിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, താനൊക്കെ വെറും ചാണകത്തിൽ വീണുപോയ സംഖ്യ ആയതുകൊണ്ട് മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കേൾക്കുക.
അല്ല, അതിപ്പോൾ BJP നേരത്തെ ഇവർ വിചാരിച്ചത് BJP ഒരു പേരിന് വേണ്ടിയുള്ള മത്സരമാണെന്നുള്ള ഒരു സ്ഥിതിയായിരുന്നു അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, അവഗണിക്കുക എന്നുള്ളതിന്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി ശരിയായ മത്സരം സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങൾ BJPക്ക് NDAക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നു.
ജനങ്ങളല്ല, കുറച്ച് സംഘികൾ തലയിൽ ചാണകവും പച്ച തീട്ടവും നിറച്ച് നടക്കുന്ന കുറച്ച് ആളുകൾ BJPനെ അനുകൂലമായിട്ടും അവർക്ക് സപ്പോർട്ടായിട്ടൊക്കെ വരുന്നുണ്ടാവും. പക്ഷെ ജനങ്ങളെ മൊത്തത്തിൽ ഈ അതിൽ കൂട്ടാൻ നിൽക്കണ്ട എന്നുള്ളതാണ് എന്നോട് പറയാനുള്ളത്. പിന്നെ BJP എന്നും വട്ടപൂജ്യം തന്നെയാണ്. അതൊക്കെ നിങ്ങൾക്കൊരു തോന്നലാണ്. BJPനെ എല്ലാവരും ഇങ്ങനെ പറയുന്നതും പിടിക്കുന്നതൊക്കെ BJP ഭയങ്കര സംഭവം ആയതുകൊണ്ടാണെന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. തട്ടിപ്പും വെട്ടിപ്പും കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കും. അതാണ് ഇപ്പൊ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പാർട്ടി ചെയ്യുന്നത് ജനങ്ങളോട് ദ്രോഹമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് കാണുമ്പോൾ ആ പാർട്ടി ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെതിരെ പ്രതികരിക്കേണ്ടത് ചെയ്യും. അത് നിങ്ങൾ വലിയ സംഭവമായിട്ടല്ല, നിങ്ങളെ പോലെയുള്ള ആളുകൾ വീണ്ടും കേരളത്തിലും ഇന്ത്യയിലും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. നിങ്ങളൊക്കെ വലിയൊരു സംഭവമാണെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടോ? എന്താ ഒരു കോമഡി. ബാക്കി വേണി.
നോക്കൂ, നിങ്ങൾ മലപ്പുറം ജില്ല ഉൾപ്പെടുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ LDFും UDFും ഒന്നിച്ച് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തടയുകയാണ്. KSU, SFI, MSF അവരെല്ലാം ഒന്നിച്ച് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കോളേജിൽ തടയുകയാണ്. കൊല്ലത്ത് കൃഷ്ണകുമാറിനെ SFIക്കാർ കോളേജിൽ തടയുകയാണ്. തിരുവനന്തപുരത്ത് വി മുരളീധരനെതിരായിട്ടുള്ള ആക്രമണം അവിടെ പല ഘട്ടങ്ങളിലായിട്ട് നടക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് കള്ള ആരോപണങ്ങൾ നിത്യവും ഉന്നയിക്കുക.
ശോഭാ സുരേന്ദ്രനെതിരായിട്ട് ചില മാധ്യമങ്ങളെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അനിൽ ആന്റണിക്കെതിരായി ഇപ്പോൾ ഒരു പുതിയ കഥയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധം ഭാരതീയ ജനതാ പാർട്ടിയെ, ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഇരു മുന്നണികളും ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ സൂചനയാണത്. അതുകൊണ്ട് അവരെല്ലാ ഫാസിസ്റ്റ് അക്രമ രീതികളും ഉപയോഗിക്കുകയാണ്.
പടച്ച റബ്ബേ, ആരെ ഈ പറയണത്? നമ്മളെ സുരേട്ടനോ? നിങ്ങൾ BJP അല്ലേ? നിങ്ങൾ സംഖ്യ അല്ലേ? നിങ്ങളുടെ ഈ പറയണത്? ഇതൊക്കെ കേട്ടിട്ട് അത്ഭുതമാണ്, ചെറിയാണ് വരുന്നത്. കാരണം എന്താ അറിയോ, EDയെ വെച്ചുകൊണ്ട് സകല നേതാക്കന്മാരെയും വേട്ടയാടുന്നതൊന്നും നമ്മളെ സുരേട്ടന്റെ കണ്ടു കാണൂല. ആ രാജ്യത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന, രാജ്യത്തിൽ മതവർഗീയത കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് തടയുന്നതാണ് ഇത്ര വലിയ മഹാപാപം സുരേട്ട. എന്താ സുരേട്ട, കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ആ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിപ്പോ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ ഉള്ളിക്ക് പോകും തോറും തലയിൽ ശൂന്യമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കാനുള്ള സുരേട്ട, നിങ്ങൾ ഇങ്ങനെയൊക്കെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് BJPയിൽ ഇരിക്കുന്നത് അല്ലേ? എന്തായാലും EDയെ വെച്ച് നേതാക്കളെ വേട്ടയാടുന്നു, EDയെ വെച്ചുകൊണ്ട് നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നു, രാജ്യത്തെ അന്നം തരുന്ന കർഷകർക്കെതിരെ രാജ്യദ്രോഹപരമായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, അക്രമങ്ങൾ അവർക്കെതിരെ പോലീസിനെ വെച്ചുകൊണ്ട് ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുന്ന BJP ഗവൺമെന്റിന്റെ സാരഥിയായ സുരേന്ദ്രൻ തന്നെയല്ലേ ഈ പറയുന്നതൊക്കെ, അല്ലാതെ വേറെ ആരല്ലല്ലോ ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരി, മറ്റുള്ള ആളുകൾ തെറ്റിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് മാത്രം ഫാസിസ്റ്റ് അല്ലെ? അവർ ഫാസിസ്റ്റ് ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അധികാരികള്, ഫാസിസ്റ്റുകള്. അപ്പൊ ഇവിടെ ശരിക്കും ഫാസിസ്റ്റുകൾ നിങ്ങൾ ഈ പറഞ്ഞ കണക്കിനാണെങ്കിൽ ഈ നേതാക്കളെയും അല്ലെ മറ്റുള്ള ആളുകളെയും BJPയെ എതിർക്കുന്ന സകല ആളുകളെയും EDയെ വെച്ചുകൊണ്ടും മറ്റു എന്താ പറയാ ഇന്ത്യയിലെ എല്ലാ നിയമ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും വേട്ടയാടുന്ന മോദി സർക്കാർ, BJP, RSS ഇവരല്ലേ ശരിക്കും ഇവിടെ ഫാസിസ്റ്റ് ഭരണാധികാരികൾ? ഇവരല്ലേ ശരിക്കും ഇവിടെ ഫാസിസ്റ്റ് എന്ന് പറയുന്നത്? ജനങ്ങളെ എതിർക്കുന്നത് നിങ്ങളുടെ BJPയുടെ ഈ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയാണ് ജനങ്ങളെ എതിർക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ കേരളത്തിലെ BJP വലിയൊരു സംഭവമായിട്ടൊന്നല്ല. കേരളത്തിലെ BJP എന്നും ഒരു കോപ്പല്ല എന്നുള്ളത് സകല ജനങ്ങൾക്കും അറിയാവുന്ന കേസാണ്. കാരണം തലയിൽ ചാണകം കയറ്റി നടക്കുന്ന നാലിൽ ഒരു എന്താ പറയാ നാലിൽ ഒരു 0.5% ആളുകൾ മാത്രമാണ് ഈ BJPയെ കേരളത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ നല്ല അന്തസ്സായിട്ട് അവരുടെ കറക്റ്റ് നിലപാട് പറഞ്ഞുകൊണ്ട് അവർക്ക് അനുയോജ്യമായ ആളുകൾ തന്നെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഇനി എത്ര കണ്ട് പേര് മാറ്റാൻ ശ്രമിച്ചാലും എത്ര കണ്ട് കുത്തിത്തിരിപ്പുമായി വന്നു കഴിഞ്ഞാലും കേരളത്തിൽ നിങ്ങൾ എന്നും വട്ടപൂജ്യമായിരിക്കും എന്നുള്ള കാര്യം നിങ്ങളൊക്കെ ഓർക്കുക. എന്തായാലും ഇപ്രാവശ്യം വയനാട്ടിലേക്ക് എത്ര ഹെലികോപ്റ്റർ താങ്കൾ ഇറക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഒന്ന് പറയണം. കഴിഞ്ഞ ഹെലികോപ്റ്റർ ഇറക്കലും അതിന്റെ എന്താ പറയാ ആ 3.5 കോടിന്റെ കണക്കൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? അങ്ങനെയൊക്കെ കോടികൾ മറിച്ചിരുന്ന ആളാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ, ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് വിളിച്ചു പറയുമ്പോൾ, ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവർ ഫാസിസ്റ്റുകളാണ് എന്ന് പറയുന്നത് നല്ല കോമഡിയാണ് സുരേട്ട. എന്തായാലും സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത് സ്ഥലപ്പേര് മാറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളത് മറ്റൊന്നുമല്ല, ജയിച്ചു കഴിഞ്ഞാൽ സ്ഥലപ്പേര് മാറ്റുമെന്നാണ്. എന്തായാലും ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ 100-ൽ 101% ഉറപ്പാണ്. അപ്പൊ എന്തായാലും സുരേട്ടന്റെ ഈ ഒരു ആഗ്രഹം നടക്കില്ല എന്ന് തന്നെ പറയാം. എന്തായാലും സുരേട്ട വല്ല UP-യിലോ ഗുജറാത്തിലോ ഉത്തരേന്ത്യയിലോ ഒക്കെ പോയിട്ട് പേരുകൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ പേര് മാറ്റൽ നാടകവുമായിട്ട് കേരളത്തിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ നന്നായിട്ട് മറുപടി തന്നുകൊണ്ട് നല്ലതായ നല്ല രീതിയിൽ തോൽപ്പിച്ചുകൊണ്ട് ഒരു മൂലക്കാണ് ഇരുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
അപ്പൊ എന്തായാലും സുരേട്ടാ, ഇതുമാതിരിയുള്ള ഉടായ്പോക്കമായിട്ട് ജനങ്ങളുടെ മുൻപിലേക്ക് വരാതിരിക്കുക. കാരണം ഉത്തരേന്ത്യയിലെ ജനങ്ങളെ പോലെയുള്ള ആളുകളല്ല കേരളത്തിലുള്ളത്. കാരണം നല്ല രീതിയിൽ അത്യാവശ്യം ചിന്തിക്കാനും അത്യാവശ്യം എല്ലാം കാണാനും മനസ്സിലാക്കാനും കഴിവുള്ള ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ സംഘികളല്ല, ഭയപ്പെടുന്നവരല്ല. ഭയപ്പെടുന്നവരെ നിങ്ങൾക്ക് ഭയപ്പെടുത്താം, പക്ഷെ നിങ്ങളെ പോലെയുള്ളവരെ എതിർക്കുന്ന കേരള ജനതയെ നിങ്ങൾക്ക് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുക, നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല. ആ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറാനും പോകുന്നില്ല എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനിയും കാണാം നമുക്ക് മറ്റൊരു വീഡിയോകളിലൂടെ. ഉള്ളി റോസ്റ്റുകൾ നല്ല വെടിപ്പായിട്ട്, നല്ല വിശദമായിട്ട്, നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ നമ്മൾ റോസ്റ്റുകൾ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.